ഹായ് കുട്ടീസ്, welcome back to my channel Nithya's Love. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ Falling Star ഇൽ ഫസ്റ്റ് ബാച്ച് പൂ വന്നിട്ടുണ്ട്. അത് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഈ പ്ലാന്റ് ആലപ്പുഴയിൽ പൂക്കുമെന്നുള്ളത്. കണ്ടില്ലേ, ആലപ്പുഴയിലും ഇത് പൂക്കും കേട്ടോ. ഏത് ക്ലൈമറ്റിലും പൂക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഫയർ കളറിലെ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാവുന്നത്. പിന്നെ ഞാൻ വന്നിട്ടുള്ളതിൻ്റെ കാര്യം അത് മാത്രമല്ല, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഓർഡേഴ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ മെസ്സേജസിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നത് 11:30 to 7 PM വരെ ആയിരിക്കും. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ടൈമിൽ ആദ്യം ആദ്യം അയച്ച മെസ്സേജസ് ഒക്കെ നോക്കി നമ്മൾ റിപ്ലൈ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ഇട്ടിട്ട് നിങ്ങൾ വാട്സപ്പ് കോൾ ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ നോക്കിയിട്ട് റിപ്ലൈ ഇടും. പിന്നെ നമുക്കിപ്പോൾ ചില പ്ലാൻസൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. അത് പറയുമ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, അയ്യോ ഇന്നലെ ഇട്ട വീഡിയോ അല്ലേന്ന്. നമുക്ക് അത്രയും റേറ്റ് കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഓർഡേഴ്സൊക്കെ എടുക്കാറാണ് പതിവ്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, അത് കഴിഞ്ഞിട്ട് മാത്രം ഓർഡർ ചെയ്യുക.